Hi hello friends, Bullet Manu. രണ്ട് പ്രതിഭകളാണ് കേട്ടോ. ഒരാൾ വിമാനത്തിലൂടെ, മറ്റൊരാൾ വെള്ളത്തിലൂടെ. രണ്ടാളും എയറിൽ കയറിയിരിക്കുകയാണ് ഇപ്പോൾ. ഒന്ന് നമ്മൾ മറിയം ജുമാന, മറ്റേത് അസ. എന്ത് പേര്? ഫാത്തിമ അസ.
Fathima Azza.
വെള്ളത്തിലൂടെ എന്ന് പറഞ്ഞാൽ മനസ്സിലായിട്ടില്ലല്ലോ. നീന്തലിൽ 3 മണിക്കൂർ പറഞ്ഞിട്ട് അത് 5 മണിക്കൂറാക്കി.
5 മണി
5 മിനിറ്റ്
5 മണിക്കൂറും 5 മിനിറ്റും നിർത്താതെ,
നിർത്താതെ തുടർച്ചയായിട്ട്.
തുടർച്ചയായിട്ട്
അൺസ്റ്റോപ്പ് അല്ലേ, നിർത്താതെ വെള്ളത്തിലൂടെ നീന്തിയിട്ടുള്ള ആൾ.
ആ,
അതേപോലെ 11 മണിക്കൂർ, ഇപ്പോൾ 7 മണിക്കൂറായിരുന്നു, അത് 13 മണിക്കൂർ വിമാനം പറത്തിയിട്ടുള്ള ജുമാനയാണ് നമ്മൾ കൂടുള്ളത്. മോള് എന്താണ് പിന്നെ ആ ഒരു അതിലൊരു എക്സ്പീരിയൻസ് എന്താണ്? എന്തൊക്കെ റെക്കോർഡാണ് ഇപ്പോൾ ഉള്ളത്?
Indian book of record, Asian book of record.
2 റെക്കോർഡുകൾ ഇപ്പോൾ. ആ ആ
ഏഷ്യൻ റെക്കോർഡാണ്. അതായത് 12 വയസ്സ് പ്രായത്തിൽ നിലവിൽ 1.5 മണിക്കൂർ അല്ലേ?
ആ ആ എത്ര, സോറി, എത്ര ക്ലാസ്സിലാണ് പഠിക്കണേ?
6-ൽ.
ആറിൽ. 11, 12 അല്ലേ?
12 വയസ്സ്.
12 വയസ്സേ ആയിട്ടുള്ളൂ കേട്ടോ. അതും കൂടി പ്രഷറായിട്ടുള്ള നമ്മൾ പരിഗണിക്കണം. കാരണം 5 മണിക്കൂറാണ് നിർത്താതെ നീന്തൽ മത്സരം. അങ്ങനത്തെ റെക്കോർഡ് ഇപ്പോൾ നമ്മൾ കേരളത്തിലുണ്ടോ?
ഇല്ലില്ല,
ഇന്ത്യ ഏഷ്യയിലില്ല, ഏഷ്യൻ
ഇന്ത്യയിൽ, ഏഷ്യയിലില്ല.
കോഴിക്കോടിലേക്കുള്ള
റെക്കോർഡാണ് ബ്രേക്ക് ചെയ്തത്, ഏഷ്യൻ റെക്കോർഡാണ്.
ആ ആ ആ ആ ആ ആ അല്ല, അതിൻ്റെ മുന്നേ റെക്കോർഡ് എത്രയാണ് ഇപ്പോൾ?
1.5 മണിക്കൂറിൻ്റെ അടുത്തുള്ളൂ.
5 മണിക്കൂർ എന്ന് പറഞ്ഞാൽ അതന്നെ അവർ നിർത്താൻ തയ്യാറല്ലായിരുന്നു. ഇനി ഒരു 2 മണിക്കൂർ വേണമെങ്കിൽ അവർ
ഇരുട്ടായത് കൊണ്ട്
ആ ആ ആ
നീന്താൻ തയ്യാറായിരുന്നു. പക്ഷേ നമ്മൾ ക്ലാരിറ്റി ഉള്ള വീഡിയോ വേണം ഇവർക്ക് സമർപ്പിക്കാൻ.
ആ ആ ആ
അപ്പം ഏകദേശം ഈ സമയമായപ്പം പിന്നെ നിർത്തേണ്ടി വന്നു.
നിർത്തിയത്
തന്നെ ഇരുട്ടായതുകൊണ്ട്
ശരി, സത്യത്തിൽ നിങ്ങളെ കൊണ്ട് സംഘാടകർ കുടുങ്ങിണ്ടാവും അല്ലേ?
ഇല്ലാന്നുണ്ടെങ്കിൽ മോള് പറയുന്നത്
അതാണ് കറക്റ്റ്.
വെള്ളത്തിൽ നിന്ന് കയറി പോരുമെന്നുള്ളൊരു അവസ്ഥ ആയിട്ടുണ്ടാവും.
ഞങ്ങള് ഓരോ രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ക്ലാപ്പ് ചെയ്ത്, 2.5 മണിക്കൂർ ചെയ്തപ്പോൾ ക്ലാപ്പ് ചെയ്ത്, 3 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ക്ലാപ്പ് ചെയ്ത്, ഓരോന്നും ഇങ്ങനെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് വരാം.
ആ ആ എവിടെ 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 നിന്നായിരുന്നു ശരിക്കും?
അവിടെ ചേലേമ്പ്ര ഒരു കുളമുണ്ട്, പൊതു കുളം,
ചേലേമ്പ്ര പഞ്ചായത്തിന്റെ അധീനതയിലുള്ള ഒരു
ചേലേമ്പ്ര.
ഒരു കുളമുണ്ട്,
പള്ളിക്കുളമുണ്ട്,
ആ,
പഞ്ചായത്ത് കുളം.
അവിടെയാണ്. അവിടെ തന്നെയാണ് കുട്ടികൾക്ക് പിന്നെ ആ
പ്രാക്ടീസ്
പ്രാക്ടീസ് കൊടുത്തിട്ടുള്ളത്.
അക്കാദമിയുടെ കീഴിൽ പ്രാക്ടീസ് ചെയ്ത് കൊടുക്കുന്നത്. 4 കുട്ടികളുണ്ട് കേട്ടോ.
ആ
ഇത് 4 കുട്ടികൾ ഒന്നിച്ചാണ് ഇത് ബ്രേക്ക് ചെയ്തത്.
2 ആൺകുട്ടികളും 2 പെൺകുട്ടികളുമായിട്ട്.
സ്കൂളിൻ്റെ പേരെന്ന് പറഞ്ഞത് മോളെ?
Nest public school, Ramanattukara.
Chelembra. ആ, CBSE ആണോ അവിടെ?
നെക്സ്റ്റ്
Okay okay okay. അപ്പോൾ ആ ഒരു സ്കൂളിൻ്റെ ആ
അതന്ന് ലൈറ്റ് കുറച്ചുകൂടി നേരത്തെ തുടങ്ങി ലൈറ്റും സൗകര്യമൊക്കെ ഉണ്ടെങ്കിൽ ഒരു പക്ഷേ ഗിന്നസ് റെക്കോർഡ് ആവുമായിരുന്നു.
ആ അതല്ലേ.
ഇവർക്ക് ഇപ്പം അത്ര ടൈം
ഇനി അങ്ങനെ റെക്കോർഡ് ഗിന്നസിലേക്ക് റെക്കോർഡിലേക്കോ അല്ലെങ്കിൽ ഈ റെക്കോർഡ് തകർക്കാൻ ഇനി നീന്തണമെന്നുണ്ടോ? അങ്ങനെ ആഗ്രഹമുണ്ടോ? അവസരങ്ങൾ ഇനി നീന്തും. അതിനിപ്പോൾ നീന്തൽ പ്രാക്ടീസ് ചെയ്യണ്ടോ?
ഇപ്പോൾ പ്രാക്ടീസ് ചെയ്യാൻ ഇപ്പോൾ പരിപാടി കഴിഞ്ഞ് കുറച്ച് ബ്രേക്ക്
ആ,
ഇപ്പോൾ കഴിഞ്ഞ ദിവസം കഴിഞ്ഞല്ലേ ഉള്ളൂ.
വന്നതാണ്.
റെസ്റ്റിലാണ്. ആ ആ അല്ല, ചെറുപ്പത്തിലെ തുടങ്ങി, എത്ര വയസ്സിലെ തുടങ്ങിയ ശരിക്കും വെള്ളത്തിലും ഈ ഒരു നീന്തലും സ്വിമ്മിങ് കാര്യങ്ങളൊക്കെ?
അടുത്ത ദിവസം
2 കൊല്ലമായി.
2 കൊല്ലമായിട്ട്. ആ ആ ആ അതിൻ്റെ പാരൻസൊക്കെയാണ് സപ്പോർട്ട്, അതോ ടീച്ചേഴ്സോ?
പാരൻസ്.
പാരൻസ് തന്നെയാണ് എല്ലാവിധ സപ്പോർട്ടും അല്ലേ?
ഓൾ എത്രാം വയസ്സിലാണ് നീന്ത പഠിച്ചത് ആദ്യം?
ഈ അക്കാഡമിയിൽ ജോയിൻ ചെയ്തപ്പോഴാണ് പഠിക്കുന്നത്.
ആ
അത്രേ ഉള്ളൂ.
2 വർഷമായിട്ട്.
ആ, 2 വർഷം.
പൊതുവെ വെള്ളത്തിൽ ഇറങ്ങാൻ പേടിയുള്ള ആളാണ്.
ആ,
ആ എത്ര
ഒരു
ഇത് ഭയങ്കര സംഭവം തന്നെ.
മക്കളാ?
നാലാൾ, ഇവൾ ഇളയ ആളാണ്,
4 ആള്. അതിൽ ഇളയത് ഏറ്റവും താഴെയുള്ളതല്ലേ?
താഴെയുള്ള ആള്.
Okay okay.
ഉമ്മയാണ് സപ്പോർട്ടായിട്ട് കൂടുതൽ നിന്നിട്ടുള്ളത്, എല്ലാത്തിനും കൂടെ നിന്നിട്ടുള്ള ഉമ്മയാണ്.
ഏതായാലും ആ ആ
അതെ, ഉപ്പ പിന്നെ പ്രവാസി ആയതുകൊണ്ട് എപ്പോഴും പിന്നെ കൂടുതൽ ഉണ്ടായിട്ടില്ല.
ഇല്ല, എല്ലാവരും ഇപ്പൊ പ്രതികളൊക്കെ ഉമ്മമാരാണ്.
ആ ഉമ്മമാരാണ്.
ജുമാനൻ്റെ ഉമ്മ തന്നെയാണ്.
അതന്നെ.
CP Ashraf പിന്നെ പ്രവാസി ആയതുകൊണ്ട് എപ്പോഴെങ്കിലും 2 മാസം 1 മാസം കൂടുമ്പോഴേ ഇങ്ങോട്ട് വരുള്ളൂ.
പ്രവാസി എന്ന് മാത്രല്ല, ഒരു ഭയങ്കര ഭാരിച്ച ഉത്തരവാദിത്തമുള്ള ഒരു മനുഷ്യനാണ്.
എപ്പോഴും ഇങ്ങനെ വരാൻ കഴിയില്ല. 2 മാസം 1 മാസമൊക്കെ കഴിയുമ്പോഴേ വരാൻ കഴിയുള്ളൂ.
KMCC
പഞ്ചായത്ത് ഗ്ലോബൽ KMCസിൻ്റെ പ്രസിഡന്റ്,
president.
Chelembra panchayat global KMCCയുടെ president.
നമ്മുടെ CSR വരുന്നതാണ്.
അപ്പോൾ നമ്മൾ ജുമാനൻ്റെ യാത്രയപ്പിന് വന്നപ്പോഴാണ് നമ്മൾ അമാനി, അതുപോലെ തന്നെ നമ്മളെ ഉപ്പ, ജുമാൻ്റെ ഉപ്പ, മറ്റ് നേതാക്കളായിട്ടുള്ള ആളുകൾ ഈ ഒരു പ്രതിഭേനെ കണ്ടെത്തിയിട്ട് അതുകൊണ്ട് നിങ്ങളെ ഈ ഒരു അവസരത്തിൽ കാണിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇനി അത് നാളേക്ക് എത്തിക്കഴിഞ്ഞാൽ ചൂടാറും. അതുകൊണ്ട് ഇപ്പം തന്നെ ഈ ചൂടോടെ കാണിക്കുക എന്നുള്ളതാണ്. അസമോള് എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും. ഇനിയും റെക്കോർഡുകൾ തകർക്കാനും അത് നേരത്തെ പറഞ്ഞ പോലെ ഒരു പിന്നെ ഗിന്നസ് റെക്കോർഡിലേക്ക് കടക്കാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. Okay, thank you.
5 മണിക്കൂർ. ഇവരെ സ്ഥലം ആ, ഞാൻ ഇവിടെ തന്നെ കുറച്ച് വരുന്ന സ്ഥലത്ത് പിന്നെ എടപ്പറമ്പ് നിങ്ങളെ പള്ളി തിരിഞ്ഞല്ലോ, കുറച്ചാണ് പോന്നാണ്.
എത്ര ക്ലാസ്സിലാണ് പഠിക്കണ? ആറാം ക്ലാസ്സിലോ?
ഞങ്ങൾ വരുമ്പോൾ ഒരു കൊട്ടുക്കര സ്കൂളുണ്ട് റോഡ് സൈഡിലുള്ള, അവിടുത്തെ പ്ലസ് ടു അതിലാണ്.
ആ.
ഞങ്ങൾ ആദ്യം പരിചയപ്പെട്ടിട്ടുണ്ട്.